ഒടുവിൽ കേളകം അടക്കാത്തോട് റോഡ് പ്രവൃത്തി ആരംഭിച്ചു. ഫണ്ട് അനുവദിച്ച് നാല് വർഷത്തിന് ശേഷമാണ് റോഡ് പണി ആരംഭിച്ചത്. ഇതിനിടയിൽ റോഡിലെ കുഴിയിൽ വീണ് യുവതിക്ക് ജീവൻ നഷ്ടപ്പെടുകയും ചെയ്തിരുന്നു. രണ്ട് കോടി രൂപയാണ് രണ്ട് കിലോമീറ്റർ റോഡ് ടാർ ചെയ്യാൻ അനുവദിച്ചത്. കേളകം മുതൽ അടക്കാത്തോട് വരെയുള്ള എട്ട് കിലോമീറ്റർ റോഡിന്റെ ഇല്ലിമുക്ക് വരെയുള്ള രണ്ട് കിലോമീറ്റർ റോഡാണ് മെക്കഡം ടാറിംഗ് ചെയ്യുന്നത്. കേളകം പാലത്തിന് സമീപത്ത് നിന്നുമാണ് ടാറിംഗ് പ്രവൃത്തി ആരംഭിച്ചത്. ഒരാഴ്ചക്കുള്ളിൽ തന്നെ രണ്ട് കിലോമീറ്റർ ഭാഗം പൂർണ്ണമായും മെക്കാഡം ടാറിംഗ് ചെയ്യും. രണ്ട് കോടി രൂപയാണ് രണ്ട് കിലോമീറ്റർ റോഡ് ടാർ ചെയ്യാൻ അനുവദിച്ചത്. വാട്ടർ അതോറിറ്റിയുടെ പൈപ്പിടൽ കാരണമാണ് റോഡിന്റെ ടാറിംഗ് പ്രവൃത്തി വൈകിയത്. നീണ്ട മുറവിളിക്ക് ശേഷമാണ് ടാറിംഗ് പ്രവൃത്തി ഇപ്പോൾ നടത്തുന്നത്. ദിവസേന നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡ് കുത്തിപ്പൊളിച്ചിട്ട് വർഷങ്ങളായിട്ടും പ്രവൃത്തി നടത്തിയിരുന്നില്ല. ഇതിന്റെ പേരിൽ നിരവധി സമരങ്ങളും പ്രക്ഷോഭങ്ങളും ഉണ്ടായിരുന്നു. ഇതിനിടയിൽ റോഡിലെ കുഴിയിൽ വീണ് യുവതിക്ക് ജീവൻ നഷ്ടപ്പെടുകയും ചെയ്തു. നിലവിൽ മെക്കാഡം ടാറിംഗ് പ്രവൃത്തി ആരംഭിച്ചത് നാട്ടുകാർക്ക് വലിയ ആശ്വാസമാണ്. റോഡ് പ്രവൃത്തി നടക്കുന്നതിനാൽ കേളകത്തു നിന്നും അടക്കാത്തോട് വരെയുള്ള വാഹനഗതാഗതം ഏപ്രിൽ ഇരുപത്തിനാല് വരെ പൂർണ്ണമായും നിരോധിച്ചു. കേളകത്തു നിന്നും അടക്കാത്തോട് ഭാഗത്തേക്ക് പോകേണ്ടവർ കണിച്ചാർ, കുണ്ടേരി, ആനക്കുഴി വഴിയും ഇരട്ടത്തോട്, ശാന്തിഗിരി, പാറത്തോട് വഴിയും പോകേണ്ടതാണെന്ന് തലശ്ശേരി പൊതുമരാമത്ത് നിരത്തുകൾ ഉപവിഭാഗം അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചു. എന്നാൽ അറിയിപ്പ് മറികടന്ന് നിരവധി വാഹനങ്ങളാണ് ഇതുവഴി കടന്നുപോകുന്നത്. News bureau, Peravoor.